എല്ലാ പ്രേക്ഷകർക്കും Astro For U Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അവർക്ക് നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. ഇഷ്ട വ്യക്തിയെ ഓർത്ത് നിങ്ങൾ ഒരു ഫയൽ തിരഞ്ഞെടുക്കുക, അതിനുശേഷം വീഡിയോ തുറന്ന് കാണുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പലയം പൂമ്പാറ്റയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള റീഡിങ്ങിലേക്കാണ് ആദ്യം പോകുന്നത്. അവർക്ക് നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. ജീവിതത്തിൽ ഭൗതികതയ്ക്ക് പ്രസക്തിയില്ല എന്ന് മനസ്സിലാക്കുന്നൊരു വ്യക്തിയാണ് നിങ്ങളുടെ വ്യക്തി. അതുകൊണ്ട് തന്നെ നിങ്ങളുമായിട്ടുള്ള ഓരോ നിമിഷങ്ങളും കൃത്യമായി ആസ്വദിക്കാൻ ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയാണ്. ഒരു നിമിഷം പോലും സന്തോഷിക്കാതെയും ഒരു നിമിഷം പോലും ആസ്വദിക്കാതെയും വിട്ടുകളയാനായിട്ട് ആ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. കാരണം കൃത്യമായിട്ട് ആ വ്യക്തിക്കറിയാം ജീവിതത്തിൽ ഭൗതികത ഒരു നശ്വരമാണെന്ന്. ആ നശ്വരമായ ഭൗതികത നമ്മൾ ഉപയോഗിക്കേണ്ട രീതിയിൽ ഉപയോഗിച്ചില്ലെങ്കിൽ അത് നഷ്ടപ്പെട്ടു പോകുന്ന ഒന്നാണെന്ന് ആ വ്യക്തിക്കറിയാം. അതുകൊണ്ട് തന്നെ ആ വ്യക്തി നല്ല വസ്തുക്കൾ ഉപയോഗിക്കുകയും നല്ല വാക്ക് പറയുകയും ജീവിതത്തിൽ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നൊരു വ്യക്തിയാണ്. ഒരിക്കൽ പോലും പോസിറ്റീവല്ലാത്ത അല്ലെങ്കിൽ മനസ്സിന് വേദന സൃഷ്ടിക്കുന്ന ഒരു കാര്യം പറയുവാനോ ആരെയും വേദനിപ്പിക്കാനോ ഇഷ്ടപ്പെടാത്ത ഒരു വ്യക്തിയാണ്. എല്ലാ കാര്യങ്ങളും പറഞ്ഞു പോവുക, സൗമ്യമായി പോവുക, നാളെ ഇനി എത്താൻ കഴിഞ്ഞില്ലെങ്കിലോ, നാളെ ഇനി നല്ല വാക്ക് പറയാൻ കഴിഞ്ഞില്ലെങ്കിലോ എന്ന് ചിന്തിക്കുന്നൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഓരോ നിമിഷവും ഇപ്പോൾ നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള പിണക്കം, നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള പ്രതിസന്ധികൾ, പ്രശ്നങ്ങൾ, അവയ്ക്കിടയിൽ നിങ്ങളെ കാണാൻ കഴിഞ്ഞില്ലെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് നല്ല രീതിയിൽ സംസാരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അതൊരു വലിയ നഷ്ടമാണ്, അല്ലെങ്കിൽ ഇനി അത് അവസരം ഒരിക്കലും ലഭിക്കുകയില്ല ചിലപ്പോൾ എന്നുള്ള ധാരണയോടുകൂടി ജീവിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൻ്റെ ഓരോ ഘട്ടങ്ങളും ഓരോ നിമിഷങ്ങളും വളരെ ആസ്വാദനത്തോടെ കൊണ്ടുപോകാൻ ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയാണ്. ആ അങ്ങനെയുള്ളൊരു വ്യക്തിക്ക് നിങ്ങളെ മിസ്സ് ചെയ്തില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. കാരണം ജീവിതത്തിൻ്റെ എല്ലാ അവസരങ്ങളും എല്ലാ സമയങ്ങളും പോസിറ്റീവായിട്ട് കാണുന്ന ഒരു വ്യക്തിയാണ്. ഒരിക്കൽ പോലും ജീവിതത്തെ ചെറിയ രീതിയിൽ കാണുകയോ ജീവിതത്തെ ചെറിയ ഒരു ക്യാൻവാസിൽ അറിയുന്നതുമായിട്ടുള്ള വ്യക്തിയല്ല. ഇഷ്ടം മനസ്സിൽ തോന്നിയാൽ ആ ഇഷ്ടം കൃത്യമായി പ്രകടിപ്പിക്കാൻ താല്പര്യമുള്ളൊരു വ്യക്തിയാണ്. അല്ലെങ്കിൽ ആ പ്രകടിപ്പിക്കാനും ആ ഇഷ്ടം പറയാനുള്ള അവസരം എന്നേക്കുമായി നഷ്ടപ്പെടുമോ എന്നുള്ള ഭയം ആ വ്യക്തിക്ക് തീർച്ചയായിട്ടുമുണ്ട്. ആ ഭയങ്ങളിൽ നിന്നാണ് ആ വ്യക്തി നിങ്ങൾ മോചനം നേടുവാനാണ് നിങ്ങളെ എപ്പോഴും കാണാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ മിസ്സ് ചെയ്യുന്നത് ആ വ്യക്തിയെ സംബന്ധിച്ചിട്ടും അംഗീകരിക്കാൻ കഴിയാത്ത കാര്യമാണ്. നിങ്ങളെ കൃത്യമായി നിങ്ങളെ കണ്ട് കൃത്യമായി നിങ്ങളെ അറിഞ്ഞ് അങ്ങനെ മുന്നോട്ട് പോകാനാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. ഒരിക്കൽ പോലും നിങ്ങളെ നഷ്ടപ്പെടുത്തിക്കൊണ്ടൊരു ജീവിതത്തെക്കുറിച്ച് ആ വ്യക്തിക്ക് ചിന്തിക്കാൻ കഴിയില്ല. കാരണം നിങ്ങൾ അടുത്തെത്തുമ്പോഴാണ് ആ വ്യക്തിക്ക് ലൈഫ് എനർജി കിട്ടുന്നത്. ജീവിതത്തിൽ ആ വ്യക്തി ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഒരു സന്തോഷത്തിലേക്ക് കടന്നു വരുന്നതും ആ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് ഇഷ്ടത്തോടെ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നതും അതിനെ സ്വപ്നം കാണുന്നതൊക്കെ നിങ്ങൾ നൽകുന്നൊരു പ്രചോദനമാണ്. നിങ്ങൾ നൽകുന്ന ആ പ്രചോദനത്തിലൂടെയാണ് ആ വ്യക്തി ആ വ്യക്തിയുടെ കഴിവുകൾ ഉപയോഗിക്കപ്പെടുന്നത്. ആ വ്യക്തിക്ക് സ്വയമേവ കഴിവുണ്ട്, എല്ലാ കാര്യങ്ങളും മാനേജ് ചെയ്യാനുള്ള കഴിവുണ്ട്. പക്ഷേ എങ്കിൽ പോലും നിങ്ങളുണ്ടാകണം. പ്രത്യേകിച്ച് സാമ്പത്തികമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനോ ഇമോഷണലായിട്ടുള്ള മറുപടികൾ നൽകുവാനോ ഒക്കെ നിങ്ങൾ വേണം. ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ജീവിതമായിരുന്നു ആ വ്യക്തിയുടെ ജീവിതം. ആ ജീവിതത്തിലേക്ക് നിറങ്ങളുടെ ഒരു സ്പർശം നൽകിയത് നിങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഓരോ നിമിഷവും ആ വ്യക്തിക്ക് നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്, ആ വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ട്, നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. ആ വ്യക്തിക്ക് നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ടോ? തീർച്ചയായിട്ടും രണ്ടാമത്തെ പൈൽ തിരഞ്ഞെടുത്ത ഒരു റീഡിങ്ങിലേക്ക് നമുക്ക് പോകാം. ജീവിതത്തിൽ ഒട്ടും പൊയ്മുഖങ്ങളില്ലാത്തൊരു വ്യക്തി, എന്താണോ താൻ അത് ലോകത്തോട് തുറന്ന് അതേപടി പറയാൻ ആഗ്രഹിക്കുന്ന, അങ്ങനെ തൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട ഒരു കാര്യവും മറച്ചു വെക്കാൻ ആഗ്രഹിക്കുന്നില്ല. താൻ എന്താണോ അത് അതേപടി പറയാനാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. ആ വ്യക്തി അതേ ശൈലിയിൽ നിങ്ങളെ സ്നേഹിക്കുന്നുവെങ്കിൽ ആ വ്യക്തി ഒരിക്കലും നിങ്ങളെ മറക്കില്ല, എന്നും നിങ്ങളെ മിസ് ചെയ്യുകയും ചെയ്യും. കാരണം ആ വ്യക്തി സ്നേഹിക്കുന്നത് നിങ്ങളുടെ ഭൗതികമായ നേട്ടങ്ങളെയോ അല്ലെങ്കിൽ നിങ്ങൾക്കുള്ള സാമ്പത്തികമോ അല്ല അങ്ങനെയുള്ള കാര്യങ്ങളെയല്ല. ആ വ്യക്തി നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ദുരിതം വരുമ്പോൾ നിങ്ങളെ സഹായിക്കാനും നിങ്ങളുടെ ഒരു രക്ഷകർത്തൃത്വം ഏറ്റെടുക്കാനൊക്കെ തയ്യാറായിട്ടുള്ള വ്യക്തിയാണ്. നിങ്ങളുടെ മനസ്സ് വേദനിക്കാതെ നിങ്ങൾ വിജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നൊരു വ്യക്തിയാണ്. ആ വ്യക്തിയുടെ മനസ്സിൽ സന്തോഷമെന്ന് പറയുന്നത് നിങ്ങളുടെ സന്തോഷമാണ്. നിങ്ങൾ ദുഃഖിച്ചാൽ ആ വ്യക്തിക്ക് എപ്പോഴും ദുഃഖമാണ്. ആ വ്യക്തിക്ക് എല്ലാം പിടിച്ചടക്കണമെന്നോ അല്ലെങ്കിൽ നിങ്ങൾക്കുള്ള ഐശ്വര്യങ്ങളും നിങ്ങൾക്കുള്ള ധനവും ഒക്കെ പിടിച്ചടക്കി നിങ്ങളെ നിന്ന് ലാഭം നേടണമെന്ന് ചിന്തിക്കുന്നൊരു വ്യക്തിയല്ല. നേരെ മറിച്ച് നിങ്ങളെ മനസ്സിൽ സ്നേഹിക്കുന്നു. നിങ്ങളുമായിട്ട് ഒരു ജീവിതം തുടങ്ങാൻ ആ വ്യക്തി അഗമമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ആ വ്യക്തിയുടെ മനസ്സിലെ ഏറ്റവും വലിയൊരു മോഹവും അത് തന്നെയാണ്. നിങ്ങളോടൊത്ത് ഒരു ശാന്തമായ ജീവിതം ആ വ്യക്തി ആഗ്രഹിക്കുന്നു. ഒരിക്കലും നിങ്ങളിൽ നിന്നും ധനം സമാഹരിക്കാനോ ധനം സമാഹരിക്കുന്നൊരു മാർഗമായി നിങ്ങളെ കണക്കാക്കാനോ ഒന്നും ആ വ്യക്തി തയ്യാറല്ല. ആ വ്യക്തിക്ക് സ്വന്തം കാഴ്ചപ്പാടുകളും സ്വന്തം നിലപാടുകളും വലുതാണ്. എപ്പോഴും സത്യത്തെ മുറുകെ പിടിക്കുകയും നല്ല ക്ഷമയോടെ തൻ്റെ ലോകത്ത് ജീവിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്ന വ്യക്തിയാണ്. ആ ലോകത്തേക്ക് നിങ്ങളെ വേണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അതാണ് ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നതിലുള്ള കാര്യം. നിങ്ങളെ മിസ്സ് ചെയ്യുന്നതിൻ്റെ കാര്യം അതാണ്. ആ വ്യക്തിക്ക് എപ്പോഴും ആ വ്യക്തിയുടെ ലോകത്തേക്ക് നിങ്ങളെ വേണം. നിങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോഴും നിങ്ങളെക്കുറിച്ച് ഓർമ്മിക്കുമ്പോഴും മനസ്സിലൊരു ശാന്തിയും സമാധാനവും ആ വ്യക്തിക്ക് കൈവരുന്നുണ്ട്.
ആ വ്യക്തി അങ്ങനെ ഒരു പോസിറ്റീവ് എനർജിയിൽ വിശ്വസിക്കുന്നു. ആ ഒരു എനർജിയിൽ ഉൾക്കൊണ്ട് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നു. ഒരുമിച്ച് നിന്ന്, അതായത് നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ ഒരുമിച്ച് നിന്ന് ജീവിതത്തിൽ വിജയിക്കാൻ കഴിയുമെന്നുള്ളൊരു പ്രതീക്ഷ ആ വ്യക്തിക്കുണ്ട്. ഒരുപാട് ആത്മീയമായ ജ്ഞാനവും ആത്മീയമായ ചില ദർശനങ്ങളോടുകൂടിയാണ് ആ വ്യക്തിയുടെ സ്നേഹം. ആ വ്യക്തിക്കറിയാം നിങ്ങൾ ആ വ്യക്തിക്ക് നിങ്ങളെ ലഭിച്ചത് ഈശ്വര അധീനം കൊണ്ടാണ്, ഈശ്വരൻ്റെ അനുഗ്രഹം കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ഈശ്വരൻ കൽപ്പിച്ചാൽ ദീർഘകാലം സന്തോഷത്തോടെ ആ വ്യക്തിക്കൊപ്പം നിങ്ങളും നിങ്ങൾക്കൊപ്പം ആ വ്യക്തിയുമായിട്ട് ജീവിക്കണമെന്നാണ് പറയുന്നത്. പഴയ കാലഘട്ടത്തിൽ ഒരുപാട് പ്രശ്നങ്ങളെ ആ വ്യക്തി അതിജീവിച്ചിട്ടുണ്ട്. അതെല്ലാം പഴങ്കഥകളാക്കി വളരെ പോസിറ്റീവായിട്ട് പോകണമെന്നാണ് ആ വ്യക്തി ചിന്തിക്കുന്നത്. എപ്പോഴും കർമ്മനിരതയായി കർമ്മ നിരതനായിട്ട് മുന്നോട്ട് പോകണം. ആ എല്ലാ സ്ട്രെസ്സുകളും എല്ലാ മാനസിക പ്രശ്നങ്ങളൊക്കെ മാറ്റി പോസിറ്റീവ് എനർജിയോടെ മുന്നോട്ട് പോകണമെന്നാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. നിങ്ങളെ മിസ് ചെയ്യുന്നത് ആ വ്യക്തിയെ സംബന്ധിച്ച് വലിയൊരു ദുഃഖമാണ്. എപ്പോഴും ജീവിതത്തിൽ നിങ്ങൾ അടുത്ത് വേണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. മനസ്സിൽ ഒരുപാട് സന്തോഷം ആ വ്യക്തിക്ക് കൈവരുന്നുണ്ട്. ആ വ്യക്തി എപ്പോഴും ഒരു പോസിറ്റീവ് എനർജിയാണ്. നിങ്ങളുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് ഒരു പോസിറ്റീവ് എനർജിയാണ്. എപ്പോഴും എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ടൊരു പോസിറ്റീവായിട്ട് പോകാനാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. ആ വ്യക്തി എപ്പോഴും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ആ വ്യക്തിക്ക് നിങ്ങളെ മിസ് ചെയ്യുന്നത്. കാരണം ആ വ്യക്തിയുടെ ചിന്തയിൽ നിങ്ങളുമായിട്ടുള്ള ജീവിതമാണ് ഏറ്റവും വിലപ്പെട്ടതെന്ന് വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങളെ നഷ്ടപ്പെടുത്താൻ ആ വ്യക്തി ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. എപ്പോഴും നിങ്ങൾ കൂടെ വേണമെന്ന് ആഗ്രഹിക്കുന്നു. അങ്ങനെ തന്നെയാണ് ആ വ്യക്തിക്ക് നിങ്ങളെ മിസ് ചെയ്യുന്നതും. എപ്പോഴും നിങ്ങൾ കൂടെ വേണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നു. അത് ആ വ്യക്തിയുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. ആ വ്യക്തിക്ക് സുഖമാണോ ദുഃഖമാണോ എന്നുള്ളതല്ല, നിങ്ങൾ കൂടെ ഉണ്ടോ എന്നുള്ളതാണ് ആ വ്യക്തി കണക്കാക്കുന്നത്. നിങ്ങൾക്ക് ദുഃഖമായാൽ ആ വ്യക്തിക്ക് വിഷമാവും, ആ വ്യക്തിക്ക് സങ്കടമാകും. അതാണ് ആ വ്യക്തിയുടെ അവസ്ഥ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യുക.